ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് തുടങ്ങി വെച്ചതും തുടരുന്നതുമായ കുടുംബവാഴ്ചയുടെ വിമർശനപരമായ സാഹചര്യത്തെ വളരെ സ്പഷ്ടമായി ആളുകളുടെ മനസ്സിലേക്ക് എടുക്കും വിധത്തിലേക്കാണ്. എന്നാൽ അതിൻ്റെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു കാഴ്ച ഒക്കെ അദ്ദേഹം വിവരിച്ചു വെച്ചുകൊണ്ട് തന്നെ ഇതിലേക്ക് ഓരോ വിധത്തിലും വളരെ ആഴത്തിൽ വായനക്കാരന് പോകാൻ കഴിയുന്ന വിധത്തിൽ തന്നെ ഊഹങ്ങളും അനുമാനങ്ങളും എല്ലാം ചേർത്ത് വെച്ചാണ് വളരെ തന്ത്രപരമായി സമർത്ഥമായി തരൂർ ആ ലേഖനം എഴുതിയിട്ടുള്ളത്. അങ്ങനെ അതിനൊരു വശമുള്ളപ്പോൾ തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു കാലത്ത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ഈ ലേഖനവും തരൂരിൻ്റെ ഈ കാഴ്ചപ്പാടും ഗുണം ചെയ്യുന്നതേ അല്ലല്ലോ. അങ്ങനെ ചെയ്യുന്നതല്ല എങ്കിൽ ഇങ്ങനെ തന്നെ ഈ കാഴ്ചപ്പാടുകളും രീതികളും തുടരുന്ന തരൂരിൻ്റെ പ്രത്യേകിച്ച് പ്രവർത്തക സമിതിയാണ്, നേരത്തെ ലാലു പറഞ്ഞതുപോലെ, ലാൽകുമാർ പറഞ്ഞതുപോലെ, എന്നിട്ടും കോൺഗ്രസ് അതിന് മറുപടി പറയാനോ അതിൽ നിന്ന് തരൂരിനെ തിരുത്തിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് എന്ന നിലയിൽ കോൺഗ്രസിനെ തന്നെ ഈ വിധം ആളുകളുടെ മുമ്പിൽ വിമർശനപരമായി ആ നേതൃത്വത്തിൻ്റെ കഴിവില്ലായ്മ, കഴിവുകേട് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുത്തും വിധത്തിലേക്ക് ഒരു നേതാവ് പ്രവർത്തിച്ചാൽ എന്താണ് കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത്? ആ ലേഖനം ഏതൊക്കെ നിലയിലാണ് താങ്കൾ സമീപിക്കുന്നത്? താങ്കൾ ഏതൊക്കെ തരത്തിലാണ് അതിനെ സമീപിക്കുന്നത്?
നോക്കൂ ശ്രീ ശരത്തെ, പൊതുസമൂഹം ചർച്ച ചെയ്യാത്ത, അധികം പേരൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഒരു ലേഖനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അത് പ്രൊജക്റ്റ് സിൻഡിക്കേറ്റ് എന്നുള്ള ഒരു മാധ്യമ സോഷ്യൽ മാധ്യമത്തിൽ വന്നൊരു ലേഖനം ഒരു മലയാളം പത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ.
കൊടുത്തു.
ഇന്നാണത് നിങ്ങളടക്കം ചർച്ചയ്ക്കെടുത്തത്.
പക്ഷെ ഞങ്ങൾ ഇന്നലെ തന്നെ വാർത്തയാക്കി.
അപ്പോൾ അത് ശശി തരൂർ ഒരു എഴുത്തുകാരനാണ്. ശശി തരൂർ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം അത് അദ്ദേഹത്തിന് കോൺഗ്രസിനെ കുറിച്ചും അതുപോലെ മറ്റ് പാർട്ടികളിലെ കുടുംബാധിപത്യത്തെക്കുറിച്ചുമൊക്കെ തോന്നിയത് അദ്ദേഹം എഴുതി. അത് അദ്ദേഹത്തിൻ്റേതായ ഒരു എഴുത്ത് ആയിട്ട് മാത്രം കണക്കാക്കി. കോൺഗ്രസ് അതൊരു ചർച്ചാ വിഷയമേ ആക്കുന്നില്ല. അത് കോൺഗ്രസിനൊരു ഗുണവും ചെയ്യില്ല, അല്ല ഗുണം ചെയ്യില്ല, കോൺഗ്രസിന് ഗുണം ചെയ്യില്ലെന്ന ശരത്തിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. മറിച്ച് കോൺഗ്രസിനതൊരു ദോഷവും ചെയ്യില്ല.
അപ്പോൾ ഗുണം ചെയ്യുമോ?
അത് മാത്രമല്ല, അല്ല ഗുണവുമില്ല ദോഷവുമില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനങ്ങളാണ്.
ദോഷമില്ല?
ആ നിഗമനങ്ങൾ അദ്ദേഹം ഏയ് ഒരു പ്രശ്നമില്ല, ഒരു ദോഷവുമില്ല.
അല്ല, ദോഷവുമില്ല. ഇല്ല,
അത് ആരതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഏയ് ആര് ശ്രദ്ധിക്കുന്നു?
അല്ല, അത് വേറെ കാര്യം. ഞാൻ ചോദിച്ചതല്ല.
ഒരു ദോഷവുമില്ല.
അതിൽ അതിൽ അവതരിപ്പിച്ച തരൂരിൻ്റെ കാഴ്ചപ്പാടുകൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച്, അതിൻ്റെ നേതൃത്വത്തെ സംബന്ധിച്ച് ആളുകൾക്കിടയിൽ ഒരു എന്താ പറയുന്നത് അവമതിപ്പുണ്ടാക്കുന്നതാണ് എന്നൊരു ഒരു കാഴ്ചപ്പാ എന്നുള്ള ഒരു തിങ്കിങ്ങും താങ്കൾക്കില്ല എന്നാണോ?
കാരണം ഇതിനു മുമ്പ് ആ എന്തിനാണ്? അതൊരു റിയാലിറ്റി അല്ലേ?
ആണോ? ആ, അത് ശരിയാ.
ഇന്ത്യയിലത്തെ കോൺഗ്രസ് പ്രവർത്തകരും ജനങ്ങളും അംഗീകരിച്ച റിയാലിറ്റിയാണത്, ഒരു യാഥാർത്ഥ്യമാണ്. നെഹ്റു കുടുംബവും ഇന്ദിരാഗാന്ധിയുടെ കുടുംബവും കോൺഗ്രസിനെ നയിക്കണമെന്നുള്ളത് കോൺഗ്രസ്സുകാർ അംഗീകരിച്ച യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ടാണ് ശശി തരൂർ കോൺഗ്രസിലേക്ക് വന്നതും അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ഈ കുടുംബാധിപത്യത്തെ അനുകൂലിക്കുന്ന കോൺഗ്രസ്സുകാർ വിജയിപ്പിച്ചതും. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം എന്ത് വേണേൽ എഴുതിക്കോട്ടെ. അദ്ദേഹം നരേന്ദ്രമോദിയെ പ്രശംസിച്ച് എഴുതിയിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പ്രവർത്തക സമിതി അംഗമല്ലേ?
അദ്ദേഹം പിണറായി വിജയൻ അദ്ദേഹം പിണറായി വിജയനെ പ്രശംസിച്ചെഴുതിയിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തക സമിതി അംഗമാണ്. പ്രവർത്തക സമിതി അംഗത്തിൻ്റെ അംഗം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് ഒരു ധാരണയില്ലെങ്കിൽ അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ, ആ സമിതിയിൽ അവിടെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. കാരണം അദ്ദേഹം കഴിവുള്ളവരെ അംഗീകരിക്കണം എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
അതെ,
അദ്ദേഹത്തിന് ചില കഴിവുകളൊക്കെ ഉണ്ട്. ആ കഴിവ് കോൺഗ്രസ് അംഗീകരിച്ചു. അദ്ദേഹത്തെ പ്രവർത്തക സമിതി അംഗമാക്കി.
അല്ല, കഴിവുള്ളവരെ അംഗീകരിക്കണമെന്ന് മാത്രമല്ല ശ്രീകുമാർ, സ്വജനപക്ഷപാതം സ്വജനപക്ഷപാതം പിടിമുറുക്കുന്നു, തെരഞ്ഞെടുപ്പുകൾ സുതാര്യമല്ല, ഇത് വെറും ജന്മാവകാശം, രാഷ്ട്രീയ നേതൃത്വം എന്നത് ജന്മാവകാശം ആണ് എന്ന ധാരണയ്ക്ക് അടിത്തറയിടും വിധത്തിലേക്കാണ് പെരുമാറി പ്രവർത്തിച്ചു പോകുന്നത്.
അദ്ദേഹം ജനാധിപത്യ
അത് ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് സുതാര്യമല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം അടക്കം മത്സരിച്ച കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തന്നെയാണത് ഓർമ്മിപ്പിക്കുന്നത്. ഒരു സംഘമോ ഒരു സംഘം നേതാക്കളോ ഒരു നേതാവോ ആണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, അവർക്ക് ഈ വ്യവസ്ഥിതി മാറ്റാനൊന്നും ഒരു താല്പര്യമില്ല. അങ്ങനെ പറയുന്ന രാഷ്ട്രീയ വിമർശനം പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. അപ്പോൾ അതിനോട് മറുപടിയില്ല, അദ്ദേഹം അവിടെ ഇരുന്നോട്ടെ എന്ന് പറയുന്നത് ഏത് തരം രാഷ്ട്രീയമാണ്? എന്ത് തരം രാഷ്ട്രീയമാണ്? ഒന്നുകിൽ അത് ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ അത് തള്ളി പറയണം.
അല്ല, ഇതിനു മുമ്പ് ഒരുപാട് ലേഖനം ഇതിനു മുമ്പ് ഒരുപാട് ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനോടുള്ള കോൺഗ്രസിൻ്റെ സമീപനമൊക്കെ ശരത്തിനും അറിയാമല്ലോ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ചില പാർട്ടികളിൽ ചില നേതാക്കൾക്ക് അവരുടെ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് പോകും. അത് കോൺഗ്രസിൽ മാത്രമല്ല, സി പി എമ്മിലുമുണ്ട്, എല്ലാ പാർട്ടികളിലുമുണ്ട്. അവരെ ഒന്നും പുറത്താക്കിയിട്ടില്ലല്ലോ. അവരെ പുറത്താക്കുന്നതല്ല, മാത്രമല്ല അവരെ വീട്ടിൽ പോയി കണ്ട് അവരെ പാർട്ടിയുടെ ഒപ്പം നിർത്താനാണ് ശ്രമിക്കുക.
അല്ല, അതല്ലല്ലോ പരിഹാരം. ഞാനങ്ങനെ പറഞ്ഞില്ല. യെസ്, അതാ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടുകൾ തിരുത്തിച്ച് അത് അതിന് കോൺഗ്രസ് വിശദീകരണം നൽകി.
അല്ല, അതായത് അല്ല, ഞാൻ പറയട്ടെ ശരത്തിങ്ങനെ ഓരോ ഓരോ കാര്യം ഓരോ
അല്ല, ആ ഒരു ഡിബേറ്റിലേക്ക് എന്താണ് കോൺഗ്രസ് പോകാൻ വിമുഖത കാട്ടുന്നത്?